വി ടി ബൽറാമിനെതിരെ പരോക്ഷ വിമർശനവുമായി Rajmohan Unnithan M P. Congress digital media വിഭാഗത്തിൽ പുഴുക്കുത്തുകൾ ഉണ്ട് എന്നാണ് രാജ്മോഹൻ ഉണ്ണിത്താന്റെ വിമർശനം. പുഴുക്കുത്തുകൾ വൈകാതെ പുറത്താകുമെന്നും ഉണ്ണിത്താൻ പറഞ്ഞു.
മീഡിയയിൽ ഇന്ന് പ്രവർത്തിക്കുന്ന ചില പുഴുക്കുത്തുകൾ അവർ പുറത്താകും. കോൺഗ്രസ് പാർട്ടിക്ക് എതിരായി കോൺഗ്രസിനകത്ത് നിന്ന് സംസാരിക്കുന്ന ഒരുത്തനും കോൺഗ്രസിനോട് കൂറോ വിധേയത്വമോ പ്രതിബദ്ധതയോ ഉള്ളവനല്ല. അവൻ ശത്രുക്കളുടെ കയ്യിലെ ആയുധമാണ്. കോൺഗ്രസ് നേതാക്കന്മാരെടുക്കുന്ന നിലപാട്, ആ നിലപാടിനെ റീൽസ് കൊണ്ടും സോഷ്യൽ മീഡിയ കൊണ്ടും തോൽപ്പിക്കാമെന്ന് ആരെങ്കിലും വ്യാമോഹിക്കുന്നെങ്കിൽ അത് വ്യാമോഹം മാത്രമാണ്. സോഷ്യൽ മീഡിയ അല്ലെങ്കിൽ ഡിജിറ്റൽ മീഡിയ ഗ്രൂപ്പ് പുനഃസംഘടിക്കുന്നതോടുകൂടി ആരൊക്കെയാണോ പുറത്തു പോകുന്നത് അവരൊക്കെ തന്നെയാണ് കോൺഗ്രസിന് വിരുദ്ധമായി കോൺഗ്രസിൽ നിന്നുകൊണ്ട് വാർത്തകൾ കൊടുത്തതെന്ന് നിങ്ങൾക്ക് ഉത്തമ ബോധ്യമാകും. കോൺഗ്രസ് പാർട്ടിക്ക് യാതൊരു നിയന്ത്രണവുമില്ലാത്ത രീതിയിൽ സ്വതന്ത്രമായി പ്രവർത്തിക്കുകയായിരുന്നു ഈ സോഷ്യൽ മീഡിയ അല്ലെങ്കിൽ ഡിജിറ്റൽ മീഡിയ. അത് ഞങ്ങൾക്ക് മനസ്സിലായി. അത്
ഇപ്പോൾ സിജു കണ്ണൻ ചേരുകയാണ്. സിജു, ഇതിനകത്ത് വളരെ ശക്തമായ ഏതൊക്കെ തരം വിമർശനങ്ങളാണ്? ഒന്ന്, ബൽറാമിൻ്റെ നേതൃത്വത്തിലുള്ള ആ സോഷ്യൽ മീഡിയ സംവിധാനത്തെ പൂർണ്ണമായും തള്ളിപ്പറഞ്ഞുകൊണ്ടാണോ രാജ്മോഹൻ ഉണ്ണിത്താൻ സംസാരിച്ചത്? അതുപോലെ കോൺഗ്രസ് പ്രവർത്തകർ പോലും അല്ലാത്ത വിധം കോൺഗ്രസ് നേതാക്കളെ കടന്നാക്രമിക്കുന്നു. പ്രതി പ്രത്യേകിച്ച് പ്രതിപക്ഷ നേതാവിനെയൊക്കെ കഴിഞ്ഞ ദിവസങ്ങൾ നമ്മൾ കണ്ടതാണ്. നിരവധി വാർത്തകൾ സോഷ്യൽ മീഡിയയിൽ, എത്രയോ വീഡിയോകൾ അങ്ങേയറ്റം ഹീനമായി അസഭ്യം പറയുകയാണ് പ്രതിപക്ഷ നേതാവിനെ കോൺഗ്രസ് പ്രവർത്തകർ തന്നെ. അപ്പോൾ അത്തരമൊരു സാഹചര്യത്തിലൊക്കെയാണോ രാജ്മോഹൻ ഉണ്ണിത്താൻ ആ സംവിധാനത്തിനെതിരെ റീൽസ് ഇട്ടും സോഷ്യൽ മീഡിയ ഉപയോഗിച്ചും കോൺഗ്രസിനെ തകർക്കാനാണ് ഇവർ ശ്രമിക്കുന്നതെന്ന നിലയിലാണോ ഇപ്പോൾ രാജ്മോഹൻ ഉണ്ണിത്താൻ ഈ വിഷയത്തെ കാണുന്നത്?
ശരത്ത്, കോൺഗ്രസിനൊരു സോഷ്യൽ മീഡിയ വിഭാഗം ഉണ്ടായിരുന്നുവെന്ന് രാജ്മോഹൻ ഉണ്ണിത്താൻ സ്ഥിരീകരിക്കുന്നു. പക്ഷെ അത് പ്രവർത്തിച്ചിരുന്നത് പാർട്ടിക്ക് യാതൊരു നിയന്ത്രണവും ഇല്ലാത്ത വിധത്തിലാണ് പ്രവർത്തിച്ചിരുന്നത്. പാർട്ടിക്കകത്ത് നിന്നുകൊണ്ട് പാർട്ടി നേതാക്കളെ തന്നെ വിമർശിക്കുന്ന തരത്തിൽ, പാർട്ടിയെ തന്നെ വിമർശിക്കുന്ന തരത്തിൽ ആ പ്രവർത്തിച്ചു. പാർട്ടി നേതാക്കന്മാരുടെ തീരുമാനങ്ങൾ അംഗീകരിക്കാൻ കഴിയാത്ത നിലയിൽ ഇടപെട്ടു എന്നാണ് പറയുന്നത്. കോൺഗ്രസ് സോഷ്യൽ മീഡിയ വിഭാഗം തെറ്റായ പ്രവണതകൾ വെച്ചു പുലർത്തി. ഡിജിറ്റൽ മീഡിയ വിഭാഗത്തിൽ പുഴുക്കുത്തുകളുണ്ടെന്ന് ഇപ്പോൾ പാർട്ടി തിരിച്ചറിഞ്ഞിരിക്കുന്നു. അവർ വൈകാതെ പുറത്താകുമെന്നാണ് രാജ്മോഹൻ ഉണ്ണിത്താൻ പറയുന്നത്. കോൺഗ്രസ് നേതാക്കന്മാരുടെ ഡിജിറ്റൽ മീഡിയ വിഭാഗത്തിന്റെ നിയന്ത്രണവും അധികം വൈകാതെ കോൺഗ്രസ് വീണ്ടെടുക്കുമെന്നാണ് പറയുന്നത്. കോൺഗ്രസിന് ഇക്കാര്യത്തിൽ ഒരു നിയന്ത്രണവും ഉണ്ടായിരുന്നില്ല എന്ന കാര്യമാണ് രാജ്മോഹൻ ഉണ്ണിത്താൻ എം പി പറയുന്നത്. ഡിജിറ്റൽ മീഡിയ വിഭാഗത്തിൽ നിന്നും പുറത്തു പോകുന്ന നേതാക്കളാണ് പുഴുക്കുത്തുകൾ എന്നുകൂടി രാജ്മോഹൻ ഉണ്ണിത്താൻ പറഞ്ഞു വെക്കുന്നു. കൃത്യമായും വി ടി ബൽറാമിനെ ലക്ഷ്യം വെച്ചുകൊണ്ടുള്ള പരോക്ഷ വിമർശനമാണ് രാജ്മോഹൻ ഉണ്ണിത്താൻ നടത്തുന്നത്. അതോടൊപ്പം തന്നെ നേതാക്കളെടുക്കുന്ന തീരുമാനങ്ങൾ റീൽസ് കൊണ്ടും സോഷ്യൽ മീഡിയ കൊണ്ടും കൈകാര്യം ചെയ്ത് തോൽപ്പിക്കാമെന്ന് ആരെങ്കിലും വ്യാമോഹിക്കുന്നുണ്ടെങ്കിൽ അത് നടക്കില്ല എന്നുകൂടി രാജ്മോഹൻ ഉണ്ണിത്താൻ പറയുന്നു.
സിജു, ഇതിൽ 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 ഒരു കാര്യം കൂടി, സിജു കണ്ണൻ സിജു കണ്ണൻ ഒരു കാര്യം കൂടി, അതായത് സതീശൻ ഗ്രൂപ്പ് എന്ന് പറയാവുന്ന നിലയിൽ വളരെ സംഘടിതമായി നിന്നിരുന്ന ആ സംവിധാനത്തിൽ നിന്നിപ്പോൾ ഷാഫി, രാഹുൽ മാങ്കൂട്ടം, വി ടി ബൽറാം ഇവരെല്ലാം വി ഡി സതീശനോട് വളരെ വലിയ തോതിൽ കലഹിക്കുന്നു.
അത് വ്യാമോഹം മാത്രമാണ് എന്നുകൂടി പറയുന്നു.
ഇപ്പോൾ നേതാക്കൾ അതിനനുസരിച്ച് ഇരുപക്ഷത്തേക്കും ചേരുകയാണോ? പ്രതിപക്ഷ നേതാവിനോട് പിന്തുണ പ്രഖ്യാപിക്കും വിധത്തിലേക്കല്ലേ ഇപ്പോൾ രാജ്മോഹൻ ഉണ്ണിത്താൻ ഈ വിഷയത്തിൽ ഒരു നിലപാട് സ്വീകരിച്ചത്, മറു മറ്റു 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 ആ കൂട്ടരെ തള്ളിപ്പറഞ്ഞുകൊണ്ട്? മറുഭാഗത്തൊരല്പം മുമ്പ് രമേശ് ചെന്നിത്തല ഇതിൽ സംസാരിച്ചപ്പോൾ അത് വി ടി ബൽറാമിനും കൂട്ടർക്കും പിന്തുണ ലഭിക്കും വിധത്തിൽ കൂടിയായിരുന്നു. അങ്ങനെ ഒരു ചേരിതിരിവ് പ്രകടമാവുകയാണോ, കൂടുതൽ ശക്തി പ്രാപിക്കുകയാണോ കോൺഗ്രസിനുള്ളിൽ?
രാജ്മോഹൻ ഉണ്ണിത്താന്റെ ഈ വിമർശനത്തിലൂടെ ആ ഒരു ചേരിതിരിവ് ശക്തമാകുന്നു എന്ന് വേണം മനസ്സിലാക്കാൻ. വി ടി ബൽറാമിനെതിരെ ശക്തമായി ആ നിലപാടെടുത്തുകൊണ്ട് പ്രതിപക്ഷ നേതാവിനൊരു പിന്തുണ പ്രഖ്യാപിക്കുകയാണ് രാജ്മോഹൻ ഉണ്ണിത്താൻ. കോൺഗ്രസ് സോഷ്യൽ മീഡിയ വിഭാഗം ഈ തെറ്റായ പ്രവണതകൾ വെച്ചു പുലർത്തുന്നു. പാർട്ടിക്ക് കീഴ്പ്പെട്ട് നിൽക്കാതെ അതിൽ നിന്ന് വിഭിന്നമായി സ്വതന്ത്രമായി നിലകൊള്ളുന്നു, സ്വതന്ത്രമായി അഭിപ്രായങ്ങൾ ഏറ്റെടുക്കുന്നു. അതിൽ വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യം, റീൽസ് കൊണ്ടും സോഷ്യൽ മീഡിയ കൊണ്ടും ഏതെങ്കിലും നിലപാടെടുക്കുമ്പോൾ അതിനെ തോൽപ്പിക്കാമെന്ന് ആരെങ്കിലും വ്യാമോഹിക്കുന്നുണ്ടെങ്കിൽ അത് നടക്കില്ല എന്ന് കൂടി രാജ്മോഹൻ ഉണ്ണിത്താൻ പറഞ്ഞു വെക്കുന്നത് കൃത്യമായും ഈ ഡിജിറ്റൽ മീഡിയ കൈകാര്യം ചെയ്തിരുന്ന വിഭാഗം, അതോടൊപ്പം തന്നെ ഈ ഷാഫി പറമ്പിൽ ഉൾപ്പെടെയുള്ള ഇത്തരം ആളുകൾക്കെതിരായ ശക്തമായ വിമർശനം എന്ന രീതിയിൽ തന്നെ വേണം കാണാൻ.
ശരി,
കോൺഗ്രസിൽ ഈ
റൈറ്റ്. സിജു കണ്ണനാണ് വിവരങ്ങൾ നൽകിയത്.